രണ്ടായിരത്തി പതിനഞ്ചിൽ ഷൈൻ ടോം ചാക്കോയെ കൊക്കേനുമായിട്ട് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അന്ന് ഷൈൻ ടോം ചാക്കോയെ ആരാണ് അറസ്റ്റ് ചെയ്യാൻ മുന്നിൽ പോയതെന്നും ആരാണ് ഈ ഷൈൻ ടോം ചാക്കോ ഇത് ഉപയോഗിക്കുന്ന കണ്ടതെന്നും അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ പക്കൽ നിന്ന് ഇത് കണ്ടെത്താൻ പോലീസിന് സാധിച്ചോ എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ പോലീസുകാർ കൈമലർത്തുകയാണ്. അത് ആരാണ് പോയത്, ആരാണ് ആദ്യം കണ്ടത്, അത് ഷൈൻ ടോം ചാക്കോ ഉപയോഗിച്ചോ എന്നുള്ള കാര്യത്തിൽ പോലും തെളിവില്ല. ഇപ്പോൾ പോലും ഷൈനും അതേപോലെ തന്നെ ശ്രീനാഥ് ഭാസിയൊക്കെ അകത്താക്കും അകത്താക്കാൻ ശ്രമിക്കുമ്പോഴും അവർ നല്ല രീതിയിൽ തന്നെ ഊരിപ്പോകുന്നുണ്ട്. ആദ്യം തന്നെ അവർ ഓടി ഒളിച്ചു, പിന്നീട് പോലീസ് സാവകാശം കൊടുത്ത് കത്തെഴുതി അങ്ങോട്ട് അയച്ചു, മക്കളെ നിങ്ങൾ തിരിച്ചു വരണം, ഞങ്ങൾക്ക് അല്ലെങ്കിൽ ചീത്തപ്പേരാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഷൈൻ ടോം ചാക്കോ തിരിച്ചെത്തി. അങ്ങനെ തിരിച്ചെത്തിയപ്പോൾ ഷൈനെ നല്ല ആദരവൊക്കെ കൊടുത്ത് ഷൈൻ്റെ അടുത്ത് ചിരിച്ചും കളിച്ചൊക്കെ പോലീസുകാർ ഷൈനെ കൊണ്ട് തെളിവെടുപ്പിന് പോയി. അതിനുശേഷം ഷൈൻ്റെ ബ്ലഡ് സാമ്പിൾസ് ശേഖരിച്ചു. ഇതുവരെയും അതിന് റിസൾട്ട് വന്നിട്ടില്ല. ബ്ലഡ് റിസൾട്ട് എടുത്ത് നോക്കാനായിട്ട് ഇത്രയും സമയം വേണം. ഇതിനും ദുബൈയിലോ അല്ലെങ്കിൽ മുംബൈയിലൊക്കെ ലാബിലൊക്കെ പോയിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ മേ ബി അറിയില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിൽ ഇവർ നടക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പണമുള്ളവനും പിടിപാടുള്ളവനും അവരെ ചിലപ്പോൾ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്കോ അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്കോ മാറ്റും. വേടനെ അതൊന്നും ചെയ്യുന്നില്ല. വേടൻ അഞ്ച് വർഷം